ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഓട്ടയട എങ്ങനെയുണ്ടോന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇനി ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേദിവസം കുതിർത്തിയെടുത്ത് നമ്മുടെ പച്ചരിയാണ്. അപ്പോൾ ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിന്ന് ഓട്ടടയാണ് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചോറ്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാം. ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ഒരു ബൗളിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ നല്ലപോലെ അങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെയ്യുന്നവർക്ക് ഇതേപോലെ ചെയ്യാം. അതെല്ലാം ഇതേപോലെ ചെയ്തിട്ട് ഒരല്പം മൈദയും കൂടെ ചേർത്ത് ഒരു മുട്ടയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഓട്ടട റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിത് മൺചട്ടിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ലൈറ്റ് ചൂട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ കുറച്ച് ലൈറ്റ് ചൂട് വെള്ളം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കും. പിന്നെ നമുക്ക് ഓട്ടട റെഡിയാക്കി എടുക്കാൻ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായിട്ടാണ്. ഇനി ഞാനിതിലേക്ക് അങ്ങ് ഒരു ഒഴിച്ചു കൊടുക്കും. തവി വെച്ച് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ബബിൾസുകൾ വന്ന് തുടങ്ങുമ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ഓട്ടട ഇവിടെ റെഡിയായി, കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്തതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചട്ടി നല്ല പോലെ ചൂടായി കിട്ടിയാൽ മതി.
ഇനി ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതാട്ടാ നമ്മുടെ ഓട്ടട ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും.